കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചക്കണ്ടം തന്നിലിരുന്ന് കൊത്തിട്ടും പറക്കിട്ടും തിന്നുന്ന കൊക്കേ തികുതെയ്യാതിലൊരു തവിട്ടുകൊക്ക വെള്ളക്കൊക്ക അതിനോട്.
ഹായ് ഗൈസ്, നമ്മുടെ ട്രക്ക് വന്നിട്ടുണ്ട്. ഐഷറാണ്, 6035 വോൾവോ കൊളാബറേറ്റ് ആണ്, 12 വീലാണ്, 25 ടൺ കപ്പാസിറ്റി, 2023 സെപ്റ്റംബർ വണ്ടിയാണ് കേട്ടോ. ഒരു 3, 3.5, 4 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും. ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ്. ദാ കിടക്കണ കണ്ട പൊന്ന്, 40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. വണ്ടിയുടെ കാലി വെയിറ്റ് 10,700 ആണ് കേട്ടോ. വണ്ടി വില 26 ലക്ഷം രൂപയാണ്. നിങ്ങൾ എടുക്കണ അന്ന് മുതൽ ഒരു വർഷത്തേക്കുള്ള ടാക്സും ഇൻഷുറൻസും ഒക്കെ പക്കാ പേപ്പർ ഭാഗം ക്ലിയർ ആക്കിയിട്ടാണ് വണ്ടി തന്നെ. 26 അടി നീളമുണ്ട് ഈ വണ്ടിക്ക്. 2 ടർപ്പോള ഉണ്ട് ഇതിനകത്ത്, 5 റോള് കയറുണ്ട്, 12 ടൈറ്റിംഗ് ബെൽറ്റും ഉണ്ട്. ഇതാ വണ്ടി വേണ്ടവരുണ്ടല്ലോ, താഴെ കൊടുത്തേക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വേഗം വിളിച്ചോട്ടോ, വണ്ടി റെഡിയാണ്, ലോഡ് എടുക്കാനായിട്ട് പോവാണ്.